പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്യൂട്ടി ടിപ്പായിട്ട് തന്നെ വന്നിരിക്കുന്നത് നമ്മൾ ചെറുപയർ പൊടി വെച്ചിട്ടാണ് ഇന്ന് നല്ലൊരു പാക്കാണിത് കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ആദ്യം നമുക്കൊന്ന് ക്ലെൻസിങ് ചെയ്യാം. കയ്യിലേക്ക് തന്നെ കുറച്ച് തൈരാണ്, നമുക്ക് ആദ്യം ഒന്ന് ക്ലെൻസിങ് ചെയ്യാം. നല്ലപോലെ മുഖമൊക്കെ കഴുകിയതാണേ. നമുക്കൊന്ന് എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. 2 മിനിറ്റ് ആയിട്ട് നല്ലപോലെ ഒന്ന് ക്ലെൻസിങ് ചെയ്ത് ഇനി നമുക്ക് ഒരു സ്ക്രബ് കൊടുക്കാം. അതിന് നമുക്ക് കുറച്ച് തൈരിനെ, ഒരു അര സ്പൂൺ തൈര്, കുറച്ച് അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി, ഒരു കുറച്ച് പഞ്ചസാരയും മതി. ഇനി ഇതൊന്നും നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്ക് നല്ല പോലെ മിക്സാക്കി നമ്മൾ ക്ലെൻസിങ് ചെയ്ത് തുടയ്ക്കൊന്നും വേണ്ട. അതിന് മുകളിൽ കൂടെ തന്നെ നമുക്കൊരു സ്ക്രബ് വെച്ച് കൊടുക്കാം. ആഴ്ചയിലൊരു പ്രാവശ്യം സ്ക്രബ് ചെയ്താൽ മതി. ഞാൻ കുറേ ആയിട്ട് ചെയ്തിട്ട് അപ്പം ഒന്ന് ഏതായാലും വീഡിയോ എടുക്കില്ല, അപ്പം ഒന്ന് സ്ക്രബ് ചെയ്യാൻ വിചാരിച്ചു. നല്ല കറുത്ത കുത്തി പുള്ളിയൊക്കെ പോയി നല്ലൊരു മാറാൻ ഏറ്റവും നല്ലതാണിത്. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. നമുക്ക് ഇനി ഒരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് സ്ക്രബ് കൊടുത്ത് വൈറ്റ് ഹെയർസും ബ്ലാക്ക് ഹെയർസൊക്കെ പോകും നോക്കുന്നുണ്ട്. ഞാൻ താടിയിൽ ഞാനൊക്കെ നല്ലപോലെ കൊടുത്ത് നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. നല്ലപോലെ കഴുകി ഇനി നമുക്കൊന്ന് ഒപ്പിക്കൊടുക്കാം. സ്ക്രബ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ തിളക്കം നോക്കിയൊക്കെ. ഇനി നമുക്കൊരു മസാജ് കൊടുക്കാം. ഒരു അര സ്പൂൺ തൈരിനെ അതിലേക്ക് കുറച്ച് തേന് കയ്യിൽ തന്നെയാണ് ഞാനെടുത്ത് കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്കത് ഇട്ട് കൊടുക്കാം.
നല്ലൊരു മസാജ് കൊടുക്കുക. റൗണ്ട് മസാജ് ഇട്ട് കൊടുക്കുക. 2 മിനിറ്റ് മസാജ് കൊടുത്തേ. ഇനി നമുക്കൊരു നല്ലൊരു പാക്ക് ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് ചെറുപയർ പൊടിയാണ് വേണ്ടത്. ചെറുപയർ പൊടിയാണത്. ഇത് നമുക്ക് ഒരു സ്പൂൺ ചെറുപയർ പൊടി. ഇതിലേക്ക് നമുക്ക് അലോവേര മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാണത്. ഇതിന്റെ ജെല്ല് നമുക്ക് കുറച്ച് വേണേ. ജെല്ല് ഇതാ, കുറച്ച് ജെല്ലെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓറഞ്ച് നല്ല പോലെ ഓറഞ്ചിന്റെ തൊലി മിക്സിയിൽ അടിച്ചു കൊടുന്ന് വെച്ചാണ് ഇതാ. അത് നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതാ, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തേ. കുറച്ച് തൈരും കൂടി, ഒരു അര സ്പൂൺ തൈരും. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കാം. മസാജ് ചെയ്ത് കളയൊന്നും വേണ്ട, ഇതിന്റെ മുകളിൽ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു പാക്കാണ് ഈ ചെറുപയർ പൊടി. ഓറഞ്ചിന്റെ തൊലി മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്താണ്. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും കൂടി ചെയ്യണേ. ഇനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖമൊക്കെ നല്ല പോലെ കഴുകി കണ്ടോ നിങ്ങൾ മാറ്റം കണ്ടോ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. ഞാൻ ഓറഞ്ചിന്റെ തൊലി എന്താണ് മിക്സർ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്താണ്. നിങ്ങൾക്ക് ഓറഞ്ചിന്റെ പൊടി കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.